ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ്.
ഞങ്ങൾ രണ്ടാളും പുറത്ത് നമ്മുടെ സ്ഥിരമായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. ഒരിടയ്ക്ക് എപ്പോഴും ഇവിടെയായിരുന്നു. ഇപ്പം ഞാനങ്ങനെ പുറത്തധികം ഇറങ്ങി നടക്കാറില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ വന്നിരിക്കാറില്ല. അപ്പം നമ്മുടെ കുഞ്ഞു വാവകൾ മൂന്ന് പേരും ഉറക്കാണ്. ആദ്യക്കൂട്ടൻ, അന്നക്കുട്ടി, കുഞ്ഞാവ എല്ലാവരും ഉറക്കാണ്. പിന്നെ മമ്മി അവരെ നോക്കി പെരക്കാത്തിരിപ്പുണ്ട്. പിന്നെ ചേച്ചിയും ചേട്ടായും ഒക്കെ ഓരോരോ തിരക്കുകളാണ് കേട്ടോ. എല്ലാവരും ആർക്കും ഇങ്ങനെ നിലം തൊടാനുള്ള സമയമില്ല. പ്രത്യേകിച്ച് രാത്രിയിൽ ഉറക്കം കൂടി ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എല്ലാവർക്കും. അതിട്ടോ സത്യം പറഞ്ഞാൽ ചേട്ടായിയൊക്കെ നേരത്തെ പറയും, ഈ ഉറക്കത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിന് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓ, ഒരു ഉറക്കം ഉറങ്ങാൻ മേലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ നമ്മൾ നമ്മളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എപ്പോഴും ആരെങ്കിലുമൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കും രാത്രിയിൽ അല്ലേ. ചില ദിവസങ്ങളിൽ നമുക്ക് കിടക്കാനേ ഒരു ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റാത്ത ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുണ്ട്, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും. അപ്പം അതൊക്കെയാണ്. ചീവീട് ഉച്ചയായതേ ഉള്ളൂ, ചീവീട് കാറി തുടങ്ങി.
ഉം.
അപ്പം
ഭയങ്കര ചീവീടിൻ്റെ ശബ്ദമാണ്. നിങ്ങൾ കട്ട് ചെയ്തോട്ടോ, ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ഇതാണ്.
നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ സൗണ്ട് മാത്രം ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
ആ അത് മാത്രം ഇങ്ങനെ ഇതായിട്ട് നിറച്ച് നിൽക്കുന്നൊരു സൗണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. സമയം ഇപ്പോൾ ഏകദേശം എത്ര മണിയായിക്കണം? രണ്ട് മണിയായിക്കണം അല്ലേ?
രണ്ട് മണി രണ്ടര അങ്ങോട്ട്.
രണ്ട് രണ്ടരയായി. നമ്മളാരും ഫുഡ് കഴിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങി ജീവിട്. രാവിലെ പതിനൊന്ന് മണി ഒക്കെ ആകും കേട്ടോ നമ്മൾ കാപ്പി കുടിക്കുമ്പോഴത്തേക്കും. അപ്പോഴാണ് ഒന്ന് സെറ്റായി വരുള്ളൂ എല്ലാവരും. കാരണം ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. പിന്നെ ചോറുണ്ണുന്നത് ചിലപ്പോൾ നാല് മണിക്കൊക്കെ ആയിരിക്കും. പിന്നെ വൈകിട്ട് ചായ കുടിക്കുന്നത് നാല് മണിക്ക് ചായ കുടിക്കേണ്ടത് നമ്മൾ കുടിക്കുന്നത് ഏഴ് മണിയൊക്കെ ആവും. അങ്ങനെ പിന്നെ ലാസ്റ്റ് ചോറുണ്ടിട്ട് നമ്മൾ കിടക്കുമ്പോൾ പന്ത്രണ്ട് മണി, ചോറുണ്ണുന്നത് പതിനൊന്ന് മണി പതിനൊന്നര അല്ലേ. ആ ഒരു ടൈമിലാണ് മൊത്തത്തിൽ എല്ലാം ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് ചക്ക കുഴഞ്ഞ്.
ഷെഡ്യൂളുകളെല്ലാം ഇതായിപ്പോയി.
അപ്പം ഞാൻ എന്തോ മുമ്പേ മുമ്പേ പറയാൻ വന്നായിരുന്നു, മറന്നു പോയി കേട്ടോ. ആ എന്തോ ഒന്ന് പറയാൻ വന്നായിരുന്നു, മറന്നുപോയി ഞാൻ. പിന്നെ ഒരു ചേച്ചി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛൻ സംസാരിക്കുമ്പോൾ ഞാൻ വാ അനക്കാതെ വെക്കണമെന്ന്.
ആ പിന്നെയും വന്നോ? ആ ഈ എല്ലാത്തിനും അതുണ്ട്. കുറേ പേരുണ്ട്. ഒരു മറ്റേ ആഗ്നസ് അനീഷ് എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്.
ആ ഹാ ഹാ അതെന്നാ പറഞ്ഞേ അവള്?
ആ, അത് പറഞ്ഞ എൻ്റെ കുറേ ഉണ്ട് കമൻറ്റ്. മറ്റേ കയറി വന്ന പെണ്ണിൻ്റെ വാ മോശമാണെങ്കിൽ ആ, അങ്ങനെയുണ്ട് സംഭവം.
ആ
അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും ചേച്ചി. ആഗ്നസ് അനീഷ് ആണെങ്കിലും പേര് കറക്റ്റാണെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഈ ചില കുത്തിരിപ്പൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിളിച്ച് ഫോൺ ഫോൺ നമ്പറുണ്ടായ ഞാൻ വിളിച്ച് തരും വിളിച്ചു അമ്മാതിരി വർത്തമാനമാണ് അവർ പറയണത്. ഞങ്ങൾക്ക് തിരിച്ച് പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മൾ നിങ്ങളുടെ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ മോശമാകൂലെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്തത്. കാരണം നിങ്ങൾ വിചാരിക്കണത് പോലെ അല്ലെങ്കിൽ എന്താ പറയുക, ചില കാര്യങ്ങൾ അങ്ങനെ പൊതുസമൂഹത്തിൽ ഒന്നും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിന്നെ നിന്നെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എനിക്ക് കേട്ടല്ലോ. ഇതല്ല, ഇതിന് ഫോൺ നീ എൻ്റെ എൻ്റെ നമ്പറില്ലേ, നമ്പറിൽ നീ വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് നിനക്ക് നിൻ്റെ ക്രമീകരണം ഞാൻ മാറ്റി വേണം തരാം. അമ്മാതിരി വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കണത്, എനിക്ക് അറിയത്തില്ലായിട്ടല്ല. പിന്നെ ഒരാൾ വന്ന് പറഞ്ഞാൽ ദുബായ് ബേസ്ഡ്, ഇന്നലെയല്ലേ ഒരു കമൻറ്റ് വന്നേ, ദുബായിലുള്ള ആ ആ ജസീന്ത ചേച്ചി പിന്നെയും വന്നു.
ജസീന്ത. ആ ജസീന്ത.
കുറച്ച് നാളായിട്ടില്ലായിരുന്നു. ഞാൻ ഓർത്ത് ആ മലയാളത്തിൽ മറ്റേ ഉരുൾപൊട്ടൽ പോയെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ട് അത് ഈ മറ്റേ ചില സംഭവം ഇതുണ്ടല്ലോ, ചില ഈ തൊണ്ണൂറ്റൊമ്പത് ഈ നമ്മളൊരു എന്തെങ്കിലും ഹാർപ്പിക്കിൻ്റെയൊക്കെ പരസ്യമുണ്ടല്ലോ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം കീടങ്ങൾ പോകും, ഒരു ശതമാനം ഉണ്ടെന്ന്. അതുപോലത്തെ ഒരു അതിലൊരാളാണ് ഇവർ ഈ പറഞ്ഞ ജസീന്ത എന്ന് പറഞ്ഞവർ. പിന്നെ ആഗ്നസ് അനീഷ് എന്ന് പറഞ്ഞ അവർ
അല്ല, ജസീന്ത ചേച്ചിയുടെ പ്രശ്നം എന്നാണെന്നറിയാമോ? ഇപ്പം സാധാരണ ഇത്രയും നാളും ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ.
അവർക്ക്
ഇപ്പം ഞങ്ങൾ എട്ട് പേരുണ്ട്.
ആ അത് പറഞ്ഞ എട്ട് ആ അങ്ങനത്തെ ഒരു കമൻറ്റ്, എട്ട് പേര് നിങ്ങൾ എട്ട് പേരെയും കൊണ്ട് ഞങ്ങളെ എന്നെ
എട്ട് പേര് കണ്ട് കണ്ട് മടുത്തു.
മടുത്തു. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ സാധാരണ വീഡിയോ ചെയ്യുന്ന രണ്ടുപേരെ വെച്ചാണ്. അതിൽ നിന്ന് പുറത്തുനിന്ന് ഒരാൾ ആ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, അത് സന്തോഷമാണ്.
ആ ഞങ്ങൾക്ക് ഇത്രയും പേരെന്ന് പറയുമ്പോൾ ഭയങ്കര ക്രൗഡാണ്.
പിന്നെ അത് തന്നെയല്ല, ഇനി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യിക്കണോ അങ്ങനെയൊക്കെ വേണമെന്നുള്ളത് ഞാൻ കാര്യത്തിലായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഞാൻ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചി, ഞങ്ങൾ
പിന്നെ നിങ്ങൾക്ക് നിങ്ങളവിടെ വെറുതെ ഇരിക്കുവാണെങ്കിൽ നിങ്ങളിങ്ങ് പോരെ, ഇവിടെ കുഴപ്പമില്ല, ഇങ്ങ് പോരെ, ഒരു ദിവസമൊക്കെ നമുക്കിവിടെ തങ്ങിയിട്ട് നമ്മൾ നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത് പോവാം. ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിനപ്പുറത്താണ്. പിന്നെ പോട്ടെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ പറഞ്ഞ കുറച്ച് കാശുണ്ടെങ്കിൽ അഹങ്കാരം.
ഇത് പറയാൻ അവര് പറഞ്ഞ
ഞങ്ങൾ എന്ത് അഹങ്കാരം കാണിച്ച്? നമ്മൾ ആ ലൈഫ് ഉണ്ടായിരുന്നു, നമുക്കൊരു കുഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഒരു അഹങ്കാരവും കാണിച്ചിട്ടില്ലെന്ന് നമുക്കറിയാം.
ആ അത് കാശില്ലാത്തവർക്കും ഉണ്ടാത്തവർക്കും ഒക്കെ കുഞ്ഞുണ്ടാവും.
നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് വിചാരിക്കണത്. പിന്നെ കുറച്ച് തന്നെ ഇത് കുറച്ച് കാശ് കിട്ട കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അഹങ്കാരം കൂടി. എന്താണ് അഹങ്കാരം കൂടിയത്? നമ്മൾ എന്ത് ലൈഫായിരുന്നു ആ ജീവിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ അകത്ത് ആ ലൈഫ് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഒരുപാട് പോ ഇതായിട്ട് ഒരു ഒരുപാട് ആർഭാടമായിട്ട് കുറേ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മളെന്താ നമ്മൾ വന്ന രീതി എന്താണോ അത് വന്ന വഴി മറക്കാത്തവരാണ് ഞങ്ങൾ, അത് ഞങ്ങൾക്കറിയാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തിരിച്ച് പറയണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശമായി പറഞ്ഞുകൊണ്ട് മാത്രം പറയുന്നതാണ്. പിന്നെ എന്തും വന്ന് പറയാം, അല്ല എന്തും വന്ന് പറയാമെന്നുള്ളൊരു ധാരണ നിങ്ങൾ ഒഴിവാക്കിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, മെയിനായിട്ട് അറിയാ ആ
പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. പക്ഷേ തിരിച്ച് നമ്മൾ
പക്ഷെ ഞാൻ നമ്മൾ കാരണം പിന്നെ പറയായിരിക്കും, ഓ ഇത് നേരത്തെയൊക്കെ വന്ന് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അതുകൊണ്ടാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
ആ
പിന്നെ എന്നാ ദു കുറച്ച് തന്നെ ദുബായിക്കാർ വന്ന് കണ്ടുകൊണ്ടാണ് നിങ്ങൾക്ക് റീച്ച് കൂടിയെന്നോ അതൊക്കെ എങ്ങനെ പറഞ്ഞു?
നിങ്ങൾ പറയുന്ന അതേ ഇതിൽ തന്നെ നമുക്ക് തിരിച്ചും പറയും.
കാരണം നിങ്ങൾ വിചാരിക്കണം ആരെങ്കിലും പറഞ്ഞോ അങ്ങനെ.
ദുബായ്ക്കാരാ കാണുന്ന ചേച്ചിയോട് പറഞ്ഞു അങ്ങനല്ലേ.
ചിലപ്പോൾ നിങ്ങൾ ദുബായിലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
അല്ല, പ്രശ്നം എന്നാണെന്നറിയാമോ, ഞങ്ങൾ എട്ട് പേര് ആയിപ്പോയതല്ല ചേച്ചിയുടെ പ്രശ്നം. അവിടുത്തെ വീട്ടുകാരില്ല, ഇവിടുത്തെ വീട്ടുകാരില്ല, ആ രണ്ട് വീട്ടുകാരെവിടെ? ഇപ്പം അറിയേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തി തിരിപ്പായി അടിച്ച് പിരിഞ്ഞോ, അതൊന്നും
ചില കുത്തിത്തിരിപ്പ്, ആ കുത്തിത്തിരിപ്പാണെങ്കിൽ ആ അതായി കേട്ടോ. അങ്ങനെ ചേച്ചി ഞാൻ വീട്ടിൽ വിളിക്കാറൊന്നുമില്ല, കാര്യം പറഞ്ഞു വീട്ടിൽ വിളിക്കാറൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
അപ്പനും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ചു.
അവരായിട്ട് ഉപേക്ഷിച്ചു ഇപ്പം, കാരണം കെട്ടി വന്ന പെണ്ണുണ്ട്, അത് മതിയല്ലോ, കാരണം ഇവരെ കാണുള്ളൂ അവസാനം.
മതി മതി മതി.
അതുകൊണ്ട് അങ്ങനെ പോകുന്നു. കാരണം അതാ അത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. വീട്ടിൽ ഞാൻ അങ്ങനെ
അതിന് വേണ്ടിയിട്ടങ്ങ് മുട്ടിയിട്ടുണ്ടല്ലോ ചേച്ചിക്കൊരു രക്ഷയില്ല. ചേച്ചി മാത്രമല്ല, കുറേ പേര് ഇതിൻ്റെ ഇടയിൽ കിടന്ന് കൃമി കടിക്കുന്നുണ്ട്.
ആഗ്നസ് അനീഷ് എൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്കറിയാലോ, എൻ്റെ നമ്പറുണ്ട്.
സനീഷിന് ഇത് തന്നെ അറിയണ്ടേ.
ആ നമ്പർ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളൊന്ന് വിളിക്കുക. വിളിച്ചു കഴിയുമ്പം നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നതല്ലേ, ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അതിനകത്ത് വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, പേഴ്സണൽ നമ്പർ അയച്ചാൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഒരു സഹോദരിയായിരിക്കാം, നിങ്ങളൊരു അമ്മ, ആ മൻ അതെ ഒരു സ്ത്രീയാണല്ലോ.
എന്തായാലും ഒരു മനുഷ്യനായിരിക്കുമല്ലോ,
അവർ നിങ്ങളെല്ലാം നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ നല്ല പഠിക്ക് നടത്തി തരുന്ന.
ആയിരിക്കും.
ഈ പഴുത്തല വീഴുമ്പം പ്ലാ പച്ച പ്ലാവിൽ ചിരിക്കുന്ന കേട്ടിട്ടില്ലേ, അവർക്കും ആ ഒരവസ്ഥ വന്ന് വരും, വന്നു ചേരും. അപ്പോഴേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ഇനി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ബാക്കിയുള്ള കമൻറ്റിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്താണെന്നുള്ളത്. നേരിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എനിക്കറിയത്തില്ല നമ്പർ ഉണ്ടോ ഇല്ലെന്ന്. നിങ്ങൾ നമ്പറൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആ നമ്പറിൻ്റെ അകത്ത് ഞാൻ വിളിച്ച് പറയാം ബാക്കി കാര്യങ്ങൾ കേട്ടോ. എന്താ വേണ്ടെന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ്
ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതൊന്നും അറിയാഞ്ഞിട്ട് അവിടെ എന്താണ് അടിച്ച് പിരിഞ്ഞോന്നൊന്നും അറിയാനായിട്ട് നമ്മൾ എന്ത് ഇപ്പം ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും നമ്മൾ എന്തായാലും ഇതിനകത്ത് വന്ന് പറയാൻ പോകുന്നില്ല,
അല്ലേ എല്ലാവരും ഇതുപോലെ തന്നെയല്ലേ. കാരണം ഈ പുറത്തുള്ളവരൊക്കെ വർക്ക് ചെയ്യണത് അവർ വീട്ടിലെ അപ്പനും അമ്മയും തന്നെയല്ലേ, അവർ അവരല്ലേ മാറി താമസിക്കണത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ചിന്തിച്ചാൽ പോരെ. അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പിന്നെ പറഞ്ഞത് ആ
പറയത്തുമില്ല. നമ്മൾ ആരൊക്കെ കിള്ളി കിഴിച്ച് വായിൽ കോലിട്ട് കിള്ളിയാലും നമ്മളൊന്നും പറയത്തില്ല അല്ലേ? അത്രേ ഉള്ളൂ. ഇതൊന്നല്ല അത് പറഞ്ഞു വന്നത്.
ആ ഇതെന്ന് പറയണത് കാരണം ഇന്നലെ വന്നൊരു
ഇന്നലെ വന്നൊരു കുത്തിത്തിരിപ്പിൻ്റെ ആ ഉത്തരവാണ് നിങ്ങളിപ്പോൾ കേട്ടത്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഇപ്പോൾ കമൻറ്റ് വരും, എല്ലാവരും കമൻറ്റ് ബോക്സ് എല്ലാവർക്കും ഉണ്ട്.
അയ്യോ എന്നാലും
ഞങ്ങൾ ചാർജ് ചെയ്യുന്നത് ഞങ്ങളുടെ നെറ്റ്, ഞങ്ങളുടെ ഫോണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തു. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള റിപ്ലൈ നമ്മളും തരും അല്ലേ? അതുകൊണ്ട് പറയരുത് അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവൾ അങ്ങനെ റിപ്ലൈ വന്നു, അവളിപ്പോൾ ചൊറിഞ്ഞുകൊണ്ട് വരും, അങ്ങനെ വരും.
ഈ സമയത്ത് കാരണം
നമ്മളെ ചൊറിഞ്ഞാൽ നമ്മളും തിരിച്ച് പറയും, കാരണം നമ്മൾ മനുഷ്യരാ.
ഒരാളുണ്ടായിരുന്നു, അവരിപ്പം വന്ന് കമൻറ്റ് ചെയ്യാറില്ല, അവരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് ഒരു ഇതാണ്. അതും എന്താ എൻ്റെ എൻ്റെ ബന്ധുവായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല അവരെ.
എടാ ആ ആ ബന്ധുവിനെ കമൻറ്റ് ചെയ്യാൻ വേറൊരു സ്ഥലത്ത് കണ്ടു.
ആ അത് കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല അവരെ. ഞാൻ പിന്നെ എങ്ങനെയാണ് അറിയത്തില്ലാത്ത ഒരാളെ ഞാൻ ഈ കമൻറ്റ് അടിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അവരുടെ പേര് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എനിക്ക് അങ്ങനത്തെ ഒരു ഇത് ഇത് അറിയത്തൊന്നുമില്ല. അവർ എന്തോ വന്ന് പറഞ്ഞു, ഞാനിത് അവർ മോശമായിട്ട് തന്നെ പറഞ്ഞു, ഞാനത് തിരിച്ച് റിപ്ലൈ കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ റിപ്ലൈ കൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എല്ലാ നമുക്ക് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അവർ റിപ്ലൈ തന്നു, ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ആ കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു ലാസ്റ്റ് വന്ന് പറഞ്ഞ് എൻ്റെ റിലേറ്റീവാണ്, അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത്. ആ റിലേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞ് എങ്കിൽ ഇന്ന ആളെന്ന് പറയണ്ടേ, എല്ലാം പറഞ്ഞ് ഏറ്റവും അവസാനം ഈ തെറിവിളിയെല്ലാം നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്ന് പറഞ്ഞത് ഇന്ന ആളാണ്. ഞാനാ ഞാൻ ഞാൻ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
അല്ല എല്ലാവരും പറയില്ലേ,
അപ്പോൾ പറയണ്ടേ. അവർ അവിടെ പോയത് നിങ്ങൾ നിങ്ങൾ ബാംഗ്ലൂർ പോയിട്ടെന്തോ ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ ഇത് ചെയ്ത് അത് ചെയ്ത്.
ഇല്ല അത് നമുക്കറിയില്ല കേട്ടോ അങ്ങനെ ഒരാളെ കുറിച്ച് നമുക്ക്.
അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ബാംഗ്ലൂർ പോയപ്പോൾ ഒരുപാട് പേരെ വിളിച്ചായിരുന്നു. പക്ഷെ ഇന്ന ഒരാളെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇതൊന്നും അല്ല പറയാൻ വന്നത്, വേറെന്തോ പറയാൻ വന്നതാണ് ഇത്.
ഇപ്പം നിങ്ങൾ പറയും നല്ല കമൻറ്റ് തന്നെ വരണമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഓരോരുത്തരും അവരുടെ ഇഷ്ടമുള്ള കമൻറ്റാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തിരിച്ച് നല്ലത് തന്നെ നമ്മളും പറയണമെന്ന് ആരും പ്രതീക്ഷിക്കരുത്, വാശി പിടിക്കരുത് അല്ലേ? അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങേയറ്റം പോയി കഴിയുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്, നമ്മളെന്തെങ്കിലും പറയുന്നത്. അപ്പോൾ ഇന്നലെ കമൻറ്റ് ഇട്ടാൽ മറ്റേ എട്ട് പേര് വെച്ച് വീഡിയോ ചെയ്യുന്ന ചേച്ചിക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. ആ ആ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
ജസിന്ത മാഡം.
ജസീന്താമ്മ അമ്മയ്ക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാവരും അകത്താണ്. നമ്മളിതൊന്നും അല്ല പറയാൻ വന്നത്, പക്ഷെ ഇപ്പം തന്നെ സമയം ഒരുപാടായി പോയില്ലേ പറഞ്ഞു വന്ന പോലെ. അപ്പം നമ്മളിവിടെ കൊണ്ട് നിർത്തുവാ വീഡിയോ, നിർത്തിയേക്കാം അല്ലേ? Bye bye.